അതിന് കിട്ടുന്ന ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്. ആ പ്രതിഫലങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹുവിന്റെ മുത്തുനബി എണ്ണി പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു പ്രതിഫലം നാളെ അർശിന്റെ തണലാണ്. എന്റെ മേലുള്ള സ്വലാത്തിനെ പതിവാക്കിയതിന്റെ കാരണം കൊണ്ട് അർശിന്റെ തണൽ അല്ലാഹു അവന് നൽകുമെന്ന് നബിയുനാ വസയ്യിദുനാ റസൂലുള്ളാഹി. അക്സിറൂ മിനസ്സലാത്തി അലയ്യ, എന്റെ മേലുള്ള സ്വലാത്തിനെ നിങ്ങൾ അധികരിപ്പിക്കണേ, എന്റെ മേലുള്ള സ്വലാത്തിനെ പരമാവധി നിങ്ങൾ അധികരിപ്പിക്കണേ. മുത്തു മുഹമ്മദ് മുസ്തഫ. സ്വലാത്തിന്റെ മജ്ലിസല്ലേ ആവട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നബിയുടെ മേലുള്ള സ്വലാത്ത് ഒന്ന് ആലോചിച്ച് നോക്ക്. അത്ഭുതമാണ് സ്വലാത്ത്. എന്തുമാത്രം പ്രതിഫലം, എന്തൊക്കെ നേട്ടം. ദുനിയാവിന്റെ വിജയം എന്റെ യുവാവിന് കിട്ടണോ? എവിടെയും പോണ്ട, എല്ലാം തടസ്സങ്ങളാ ഉസ്താദെ, തടസ്സങ്ങളാ. എന്ത് നടത്തിയിട്ടും വിജയിക്കല്ല. സ്വലാത്ത് പിടിച്ചോ, നിന്റെ ഏത് തടസ്സങ്ങളെയും പൊട്ടി തകർത്തി തരും റബ്ബ്. നിന്റെ ഏത് ശർറും അല്ലാഹു തആല ഭസ്മീകരിച്ചു തരും. സ്വലാത്തിന്റെ പവറ. ആഖിറത്തിന്റെ വിജയം മാത്രമല്ല, ഈമാനോടെ മരിക്കണ്ടേ നിനക്ക്? ഖബറിൽ ഒറ്റയ്ക്ക് കിടക്കുമ്പോ ആ ഇരുളറ വെളിച്ചമായി കിട്ടണ്ടേ എന്റെ ഉമ്മാക്ക്, എന്റെ സഹോദരിയുടെ ദുനിയാവിന്റെ ജീവിതത്തിന്റെ പ്രയാസങ്ങളെ മാറിക്കിട്ടണ്ടേ? അക്സിറൂ മിനസ്സലാത്തി അലയ്യ. നീ എന്ത് വേണം? നീ എന്ത് വേണം? വേറെ ഒന്നും വേണ്ട, ആ സ്വലാത്ത് അങ്ങോട്ട് സ്വലാത്താവണം ജീവിതം. എപ്പോഴും സ്വലാത്ത് സ്വലാത്ത്. ചില മനുഷ്യന്മാര് ഈ വലിയ വലിയ ഉലമാക്കളെ വിട്, അപ്പൊ അവർ ആലിമീങ്ങളായതുകൊണ്ട് അതിന്റെ പരിവേഷം എന്ന് പറയാം. താടന്മാര് തനി സാധാരണക്കാർ ഒരു നിമിഷം കിട്ടിയാ അത് തസ്ബീഹ് മാല കയ്യിലിരിക്കട്ടെ, കൗണ്ടറിന്റെ ബട്ടൺ അമരട്ടെ അമരാതിരിക്കട്ടെ, യാത്രയിലാകട്ടെ വീട്ടിലാകട്ടെ വിശ്രമ, എപ്പോഴും ഇങ്ങനെ ചൊല്ലിപ്പോകാൻ ഭാഗ്യം കിട്ടി എത്രയോ അടിമകൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അവിടെയാണ് മുത്തുനബി. എന്തുകൊണ്ട് അള്ളാഹ്ക്ക് അത്ര ഇഷ്ടമാണ് മുത്തുനബിയെ? അതുകൊണ്ട് അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ പറ്റിയ ഏറ്റവും നല്ല മാർഗം സ്വലാത്ത്. അത്ഭുതമാണ് സ്വലാത്ത്. അത് മാത്രം വിശദീകരിക്കുന്ന ഗ്രന്ഥങ്ങളുണ്ട്. ഇമാം ഖുശൈരി റളിയല്ലാഹു അൻഹു ഒക്കെ അതൊക്കെ വിവരിക്കുന്നത് കണ്ട നമ്മളെ ജീവിതം മുഴുവനും സ്വലാത്തായി മാറ്റാൻ നമ്മൾ കൊതിച്ചു പോകും. അതിന് മാത്രം വിവരിക്കുന്നുണ്ട്. അത്ഭുതം. ഞാൻ ഒന്ന് രണ്ട് ചെറിയ ചെറിയ സംഭവങ്ങളൊന്ന് വിവരിക്കാം എന്റെ പ്രിയപ്പെട്ട സഹോദരൻ. ഇത് കേട്ടോ, ഒരു സ്വലാത്തിന്റെ പവറാണ് ഇത് വെച്ചുകൊണ്ട് നമ്മളൊന്ന് വിലയിരുത്തിയാൽ മതി എന്താണ് ഈ സ്വലാത്ത് എന്ന്. മഹാനായ സയ്യിദ്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ചെറിയ ആളല്ല, ഖുർആൻ വ്യാഖ്യാതാക്കളുടെ മഹാരാജാവ് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ആ മഹാൻ പറയുന്ന ഒരു സംഭവം ദേ ശ്രദ്ധിച്ചു.
ആ മഹാൻ പറയണം, ഞങ്ങൾ മദീനയിലാണ്, മുത്തുനബിയുടെ ഓരത്താണ്, നബിത്തങ്ങളുടെ സുന്ദരമായ ക്ലാസ് ഞങ്ങളിങ്ങനെ കേൾക്കണം. അള്ളാടെ മുത്തുനബിയുടെ സുന്ദരമായ ക്ലാസ് ലൈവായി കേൾക്കാൻ കിട്ടിയ ഒരു ഭാഗ്യം. എന്താണ് ആ ക്ലാസ്? അതിൽ ബുദ്ധി കൂടിയവരുണ്ടാകും, കുറഞ്ഞവരുണ്ടാകും, ഇടത്തരക്കാരുണ്ടാകും. പക്ഷെ എല്ലാവർക്കും ഒരുപോലെ വിളമ്പിക്കൊടുക്കും ആ പരിശുദ്ധ നാവിൽ നിന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. അവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും തോന്നും എനിക്കാണ് ഏറ്റവും കൂടുതൽ മനസ്സിലായത്, എനിക്കാണ് ഏറ്റവും കൂടുതൽ മനസ്സിലായത്. അങ്ങനെ പറയാൻ ഒരു അറ്റാക്കേ കഴിയൂ മുഹമ്മദ് മുസ്തഫ. സദസ്സ് കണ്ടറിഞ്ഞ് പറയേണ്ട രീതിയിൽ പറയേണ്ടവരോട് പറയേണ്ട ശൈലിയിൽ പറഞ്ഞു കൊടുക്കുന്ന ലോകത്തിന്റെ നേതാവ്. ഇൻകാന മുഅ്ജിസു യൂസുഫിൻ ബിഖമീസിഹി തല്ലാഹി ദൽ മൗലൂദു മിൻഹു അസിയദു ഔ കാന ഇബ്രാഹീമു ഉഅതിയ റുഷ്ദഹു തല്ലാഹി ദൽ മൗലൂദു മിൻഹു അർശദു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ. അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല പുകഴ്ത്തി പറഞ്ഞ പ്രവാചകൻ, ഈ നബിക്ക് പകരം വെക്കാൻ മറ്റൊരു പ്രവാചകനില്ല സഹോദരാ. ഈ നബിയെ വിട്ടൊരു ജീവിതം നമുക്ക് വേണ്ട ഉമ്മാ. ആ മദീന വേദനിക്കുന്ന ഒരു പ്രവൃത്തിയും ഒരു ശൈലിയും ഒരു പെരുമാറ്റവും നമുക്ക് വേണ്ട സഹോദരാ. അറിഞ്ഞില്ല മുത്ത് നേതാവിനെ, മനസ്സിലാക്കിയില്ല പുണ്യമദീനയിലെ പരിശുദ്ധ രാജാവിനെ, അറിയാനുള്ള വ്യഗ്രത കാണിച്ചില്ല, സമയം കണ്ടെത്തിയില്ലെന്നാ. കണ്ടോ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഒരു സലാത്ത് എന്ന മഹാത്ഭുതത്തെ സംബന്ധിച്ച് പഠിപ്പിക്കുന്നത് കേട്ടോ. എന്റെ ഉമ്മാടെ സങ്കടം മാറണോ ഉമ്മാ, എന്റെ സഹോദരന്റെ പ്രയാസം തീരണോ സഹോദരാ, അടിഞ്ഞുകൂടിയ മനസ്സിന്റെ ദുഃഖം മാറണോ പെങ്ങളെ. മുത്ത് റസൂലിലേക്ക് ചൊല്ലി ഹദിയ ചെയ്യുന്ന സ്വലാത്തിനോളം വലുതായി മറ്റൊരു മന്ത്രമില്ല, മറ്റൊരു മരുന്നില്ല. കണ്ടോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയേ, ഞങ്ങള് മദീനയുടെ പള്ളിയുടെ ഓരത്താ, ഞങ്ങളെല്ലാവരും നബിത്തങ്ങളാകുന്ന ലോകത്തിലാണ്. ആ പരിശുദ്ധമായ നാവിൽ നിന്ന് നിർഗളിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹീതമായ സുന്ദര വചസ്സുകളെ ഞങ്ങളെ ഹൃദയമാകുന്ന സംശുദ്ധമായ പാത്രത്തിന്റെ ഉള്ളറകളിലേക്ക് നിറച്ചുകൊണ്ടിരിക്കുന്ന വ്യഗ്രതയിൽ അതീവ ശ്രദ്ധയോടുകൂടി ആ ബദറുൽ മുനീർ എന്ന പരിശുദ്ധമായ മുഖത്തേക്ക് ഞങ്ങളങ്ങനെ നോക്കിയിരിക്കുന്നു. എന്തൊരു സുന്ദരമാണ്, എന്തൊരു കോമളമാണ്, എന്തൊരു മനോഹരമാണ്, എന്തൊരു പുഞ്ചിരിയാണ്, എന്തൊരു സൗരഭ്യമാണ്, എന്തൊരു ആർദ്രതയാണ്, എന്തൊരു തിളക്കമാണ്. ആ മുഖത്ത് നോക്കുമ്പോ എന്തൊരു സമാധാനമാണ്. സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. അങ്ങനെ ഞങ്ങൾ നബി ഫ്രണ്ടിൽ കസേരകൾ ഒഴിഞ്ഞെടുക്കണ്ടോ, സംഘാടക സെക്രട്ടറിയെ കുറച്ചുപേരൊക്കെ ഫ്രണ്ടിൽ ഇരുത്താട്ടോ, ഒന്ന് ശ്രദ്ധിച്ചേക്ക്, ബേക്കിലോട്ട് മാത്രം പോണ്ട, കുറച്ച് കസേര ഫ്രണ്ടിലുണ്ട്, അതും കൂടി നിറയട്ടെ. അങ്ങനെ ഞങ്ങളെല്ലാവരും നബിത്തങ്ങളെ അങ്ങനെ കുറച്ച് പേര് എഴുന്നേറ്റു. അല്ലാഹുവേ, ആ കാലുകൾക്ക് നീ അവസാന ശ്വാസം വരെ ആഫിയത്തും ആരോഗ്യവും നിലനിർത്തി നൽകണമേ റഹ്മാനെ. നിന്റെ മുത്തുനബിയെ കേൾക്കാൻ പലവട്ടം പറഞ്ഞപ്പോ മുന്നിലിരിക്കണമെന്ന ചിന്തയോടെ വന്ന ആ കാൽപാദങ്ങൾ നീ സ്വർഗത്തിൽ ഉറപ്പിക്കാൻ വേണ്ടി നിശ്ചയിക്കണമേ റഹ്മാനെ. ബിജാഹി സയ്യിദുൽ കൗനൈന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അതവരർഹിക്കുന്നത് കൊണ്ട് അല്ലാഹു തആല ചെയ്യിക്കുന്നതാണ്. നമുക്കും അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങൾ അങ്ങനെ ക്ലാസ് കേട്ടോണ്ടിരിക്കെ പെട്ടെന്ന് നബിത്തങ്ങൾ ക്ലാസ് നിർത്തി. അപ്പൊ ഞങ്ങൾ നോക്കി, എന്തേ നബിത്തങ്ങൾ ക്ലാസ് നിർത്തി? അങ്ങനെ ഞങ്ങൾ നോക്കുമ്പോ ഇന്നലെ വരെ നടന്നുകൊണ്ട് മജ്ലിസിൽ വന്ന ഒരാള്, ഒരു സ്വഹാബിയായ യുവാവ്, ഇന്ന് നല്ലൊരു വാഹനത്തിലാണ് വരുന്നത്. നല്ലൊരു ഒട്ടകത്തിന്റെ പുറത്താണ് അദ്ദേഹം കയറി വരുന്നത്. നല്ല ഒട്ടകം, അന്നത്തെ ഒട്ടകമാണ്. ഒട്ടകത്തിന് അന്ന് ഇന്നത്തെ വലിയ വലിയ ആഡംബര വാഹനങ്ങളോളം വിലയുള്ള അന്നത്തെ വാഹനമാണ് ഈ ഒട്ടകമൊക്കെ. ചെറുതല്ല, സാധാരണക്കാരന് അത് വാങ്ങാൻ കഴിയില്ല. അപ്പൊ ആരും ഒന്ന് ശ്രദ്ധിക്കും. അങ്ങനെ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു. ഇന്നലെ വരെ നടന്നു വന്ന ആള് ഇന്ന് നോക്കിയപ്പോഴത്തേക്ക് വലിയൊരു വാഹനത്തിലാണല്ലോ, കൊള്ളാലോ. നബിത്തങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു. അപ്പൊ എല്ലാവരും നോക്കിയാ നല്ല വാഹനം, കൊള്ളാം, നല്ല ഒട്ടകം. അദ്ദേഹം വാങ്ങി കൊണ്ടുവന്നു. നേരെ അദ്ദേഹം കൊണ്ടുവന്ന് ആ ഒട്ടകത്തെ കെട്ടേണ്ട ഭാഗത്ത് കൊണ്ടുപോയി കെട്ടി നേരെ വന്ന് മുത്ത് റസൂലുള്ളാഹിയുടെ സദസ്സിൽ വന്നിരുന്ന് നബിത്തങ്ങൾ എങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. വീണ്ടും നബിത്തങ്ങൾ ക്ലാസ് തുടങ്ങി. ഒരു ഇച്ചി കഴിഞ്ഞപ്പോ വേറൊരാൾ ഇങ്ങനെ വലിയ ബഹളത്തോടുകൂടി വരേണം. അദ്ദേഹം ഇങ്ങനെ അലറി വിളിക്കാണ്, നബിയോട് സഹായം തേടേണ്. എന്നിട്ട് നബിത്തങ്ങളെ വിളിക്കാണ്, യാ റസൂലല്ലാ, അവിടെ നിന്ന് ഇടപെടണേ മുത്തുനബിയെ, എന്റെ ഒരു സുന്ദരമായ ഒരു ഓമന മൃഗമായ ഒട്ടകം, വർഷങ്ങളായി ഞാൻ കാത്തു സൂക്ഷിച്ചു കൊണ്ടു നടക്കുന്ന എന്റെ ജീവനോളം വില കൽപ്പിച്ച ഒരു ജീവി എനിക്കുണ്ടായിരുന്നു, ഒരു ഒട്ടകം. പക്ഷേ ഇന്നലെ രാത്രിയും അതിന് ഭക്ഷണം കൊടുത്ത് വെള്ളം കൊടുത്ത് അതിനെ കെട്ടേണ്ട തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടിയതാണ്. രാത്രി ഏതോ കള്ളന്മാരതിനെ മോഷ്ടിച്ചു കൊണ്ടുപോയി. എന്റെ ഒട്ടകത്തിന്റെ കളർ ഇങ്ങനെയാണ്, അതിന്റെ പൂഞ്ഞ ഇങ്ങനെയാണ്, അതിന്റെ കഴുത്തിങ്ങനെയാണ്, അതിന്റെ കണ്ണിങ്ങനെയാണ്, അതിന്റെ തല ഇങ്ങനെയാണ്, അതിന്റെ കളർ ഇങ്ങനെയാണ്. ആ ഒട്ടകത്തെ നബിയെ അങ്ങ് ഇടപെട്ടുകൊണ്ട് എനിക്ക് വാങ്ങിത്തരണം, എനിക്ക് സമാധാനം കിട്ടുന്നില്ല. അത്രയേറെ ഞാൻ ഇഷ്ടപ്പെട്ട എന്റെ ജീവനായ ഒരു ജീവിയാണ് ഈ ഒട്ടകം. ഇത് പറഞ്ഞുകൊണ്ട് ഈ സ്വഹാബി നബിയുടെ മുമ്പിലേക്ക് ഓടി വരികയാണ്. നബി ഇതിങ്ങനെ കേട്ടു. അതിങ്ങനെ കേട്ടിട്ട് അലി റളിയല്ലാഹുവിനെ അടുത്തേക്ക് വിളിച്ചിട്ട്, അലിയെ വാ. അലി റളിയല്ലാഹുവിനെ അടുത്തേക്ക് വന്നു. ഉടനെ നബി തങ്ങൾ പറഞ്ഞു, ഇദ്ദേഹം ഈ കരഞ്ഞുകൊണ്ട് വന്ന് അദ്ദേഹത്തിന്റെ ഒട്ടകമാണ് എന്ന് പറയുന്ന ഒട്ടകം നേരത്തെ മറ്റേ യുവാവ് വന്നിറങ്ങിയ ഒട്ടകമല്ലേ? അപ്പോൾ ഉടനെ അലി റളിയല്ലാഹു അൻഹു, ആ നബിയെ അങ്ങ് ശ്രദ്ധിച്ചായിരുന്നു? ഞാൻ ശ്രദ്ധിച്ചു, ആ പറഞ്ഞ എല്ലാ അടയാളങ്ങളും ഉള്ള ഒട്ടകത്തില് മറ്റേ ആള് വന്നിറങ്ങിയത്. ഓഹോ, നല്ല വിളിക്ക്, നല്ല വിളിച്ചു, മുമ്പിൽ നിർത്തി. എന്താ നബിയെ, ഈ ഒട്ടകത്തെ എവിടുന്ന് കിട്ടി? അത് ഞാൻ മാർക്കറ്റിൽ നിന്ന് രാവിലെ വാങ്ങിയതാ. ഓഹോ, അത് ഇദ്ദേഹത്തിന്റെ ഒട്ടകമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിൽ ഈ ഒട്ടകമുണ്ടായിരുന്നു എന്നുള്ളതിന് ഇവരൊക്കെ സാക്ഷികളാണ് പലരും. പക്ഷെ നിങ്ങൾ ഈ ഒട്ടകത്തെ ഇന്ന് രാവിലെ ഒട്ടക മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണെന്ന് പറയുന്നു, കാലി മാർക്കറ്റിൽ നിന്ന്. ആ, അങ്ങനെ വാങ്ങിയ ശരി, ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഒരേ ഒരു ഒട്ടകത്തിന് വേണ്ടി രണ്ടുപേര് തമ്മിൽ വാദിക്കുമ്പോ തെളിവ് നിരത്തണ്ടേ? അതുകൊണ്ട് നിങ്ങൾ ഈ ഒട്ടകത്തെ വാങ്ങി എന്ന് മുഹമ്മദ് നബിക്ക് മനസ്സിലാകും, പക്ഷെ ഇവർക്കത് മനസ്സിലാകണ്ടേ? അതിന് നിങ്ങൾ ഇന്ന് രാവിലെ ആ ഒട്ടകത്തെ മറ്റുള്ളവരിൽ നിന്ന് വില കൊടുത്ത് വാങ്ങുന്നത് കണ്ട ഏതെങ്കിലും ഒരു വ്യക്തിയെ ഒന്ന് ഇവിടെ ഹാജരാക്കണം. ഒരു സാക്ഷി വേണമല്ലോ, അല്ലേ? അല്ല വെറുതെ ഇങ്ങനെ സമ്മതിച്ചു പോയിട്ട് കാര്യമില്ലല്ലോ. മറ്റേ പറയണത് എന്റെ ഒട്ടകമെന്ന്. അപ്പൊ അതിനൊരു സാക്ഷിയെ തരണം. ഓ, ആ സ്വഹാബി ഉരുകി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയണം, അദ്ദേഹം നിന്ന നിൽപ്പിൽ നിന്ന് ഉരുകാൻ തുടങ്ങി. പടച്ചോനെ, ഞാൻ രാവിലെ മുത്തുനബിയുടെ പരിശുദ്ധ ക്ലാസ്സിൽ പങ്കെടുക്കണമെന്നുള്ള ആഗ്രഹം, മദീന പള്ളിയിൽ എത്തണമെന്നുള്ള അത്യാർത്തി കാരണം അതിരാവിലെ ചന്ത തുടങ്ങുന്നതിന് മുമ്പ് എത്തിയതാണ്. അപ്പൊ എത്തി നോക്കുമ്പോൾ 1 2 3 ആളുകളെയുള്ളൂ. അവരുടെ കൂട്ടത്തിൽ നിന്ന് കിട്ടിയ ഒരു ഒട്ടകം കിട്ടിയ പൈസ കൊടുത്ത് വാങ്ങിയതാണ്. ഞാനത് വാങ്ങുന്ന നേരത്ത് ആവശ്യക്കാരായി എൻ്റെ പരിചയക്കാരായി ആരും ആ മാർക്കറ്റിൽ എത്തിയിട്ടില്ല. ഒരാളും ഞാനിത് വാങ്ങുന്നതിന് സാക്ഷിയുമല്ല. ഞാനിനി എന്ത് ചെയ്യും? അദ്ദേഹം ഉരുകി അവിടെ നിന്നു. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയേ, ഈ യുവാവിന്റെ ശരീരമാകെ വിയർക്കുന്നു, അദ്ദേഹം തളർന്നു പോകുന്നു.
കാരണം എല്ലാ കണ്ണുകളും അദ്ദേഹത്തിലേക്ക് തന്നെയാണ്. മുത്ത് റസൂലുള്ളയും അദ്ദേഹത്തെ നോക്കുകയാണ്. ഏതെങ്കിലും ഒരു സാക്ഷിയെ ഒന്ന് ഹാജരാക്കാൻ പറ്റുന്നില്ല. ഒരാളെയും ഹാജരാക്കാൻ താൻ വാങ്ങുന്നതാരും കണ്ടിട്ടില്ല. അത് മറ്റൊരാളുടെ ഒട്ടകമാണെന്ന് വാദിക്കുന്നയാളിന്റെ ഒട്ടകമാണെന്ന് ജനങ്ങളൊക്കെ സമ്മതിക്കുന്നുമുണ്ട്. പടച്ച റബ്ബേ, ഞാനിപ്പോ കള്ളനാക്കി ചിത്രീകരിക്കപ്പെടുമല്ലോ അല്ലാ. മനസ്സാകെ വേദനിക്കുന്നു, ശരീരമാകെ വിറയ്ക്കുന്നു. അഭിമാനം നഷ്ടപ്പെട്ടവന്റെ ശരീരത്തിന്റെ പ്രകടനം പോലെ ശരീരമാകെ വിയർത്തു പോകുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയണ്, ഈ ഭൂമി എങ്ങാനും പൊട്ടിപ്പിളർന്നിട്ട് ജീവനോടെ ഭൂമിയുടെ ഉള്ളിലങ്ങാണ്ട് പോയെങ്കിൽ എന്നാ സമയത്ത് അദ്ദേഹം ചിന്തിച്ചതുപോലെ അദ്ദേഹത്തിന്റെ കാലിന്റെ പെരുവിരലിനെ മദീനയിലെ മണൽപ്പരപ്പിൽ ഇങ്ങനെ കുത്തി താഴ്ത്തേണ് അദ്ദേഹം. നാണം കെട്ടിട്ട് എങ്ങനെയെങ്കിലും അങ്ങ് മരിച്ചു പോയെങ്കിൽ, ഓ, കാരണം മുത്തുനബിയുടെ മുമ്പിലാ, തന്റെ സ്നേഹിതരുടെ മുമ്പിലാ, ഇന്നലെ വരെ മാന്യതയോടെ കൊണ്ടു നടന്നവരുടെ മുമ്പിൽ ഇന്ന് തന്റെ അഭിമാനം പിച്ചി ചീന്തപ്പെടേ. ഒരാളിനെ സാക്ഷിയാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ സ്വാഭാവികമായിട്ട് കാര്യകാരണങ്ങളുടെ ലോകത്ത് എങ്ങനെ വിലയിരുത്തുക? അത് മോഷ്ടിച്ചെന്നല്ലേ വിലയിരുത്തപ്പെടുക. അത് ചെറുതല്ല, ആരോപണ വിധേയമാക്കപ്പെടുക. സോഷ്യൽ മീഡിയകളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചോളണം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അത് നിരപരാധിയാണെന്നു പറഞ്ഞ് നീ നിരപരാധിയല്ലേ, പിന്നെ എന്തിനു പേടിക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതങ്ങനെ ആക്ഷേപിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്നൊരു വേദന ഉണ്ടല്ലോ, അഭിമാനം പിച്ച് ചീന്തപ്പെടുക. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പോലും പരിശുദ്ധമായ കഅബയുടെ പുനർനിർമ്മാണത്തിന്റെ പൂർത്തീകരണത്തിന് ശേഷം കഅബയുടെ ഓരത്ത് വെച്ചുകൊണ്ട് ആ പൊടി പിടിച്ച ശരീരം വെച്ച് റബ്ബിനോട് കൈയുയർത്തി എന്ത് ചോദിച്ചാലും അള്ളാഹ് ഉത്തരം തരുമെന്ന് പ്രതീക്ഷ വന്നപ്പോ അള്ളാഹുടെ രാജകൊട്ടാരം പണിഞ്ഞിട്ടാണ് ആ കഅബയുടെ ഓരത്ത് രണ്ട് കൈയും ഉയർത്തി റബ്ബിനോട് ചെയ്ത പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ പരതി നോക്ക് പ്രിയപ്പെട്ടവരെ കാണാം. ഫലാ തുഖ്സിനി യൗമ യുബ്അസൂൻ. അല്ലാ അല്ലാ, ഇവിടെയാണ് അഭിമാനത്തിന്റെ വില. ഇബ്രാഹിം നബി എന്ന പ്രവാചകൻ പോലും റബ്ബിനോട് പറയേ, ഫലാ തുഖ്സിനി യൗമ യുബ്അസൂൻ. പടച്ച അല്ലാ, നീ ഏൽപ്പിച്ച പരിശുദ്ധമായ പുണ്യഗേഹത്തിന്റെ പുനർനിർമ്മാണത്തിന്റെ ഉത്തരവാദിത്വം ഇബ്രാഹീമിനെ കൊണ്ട് കഴിയുന്നതിന്റെ പരമാവധി ഭംഗിയാക്കി നിർവഹിച്ചേ അല്ലാ. ആ കഅബയുടെ ഓരത്ത് വെച്ച് പാവപ്പെട്ട ഇബ്രാഹീമിനെ നിന്നോട് തേടാറുള്ളത്, ഇബ്രാഹീമിനെ നാണം കെടുത്തരുതേ അല്ലാ, ഇബ്രാഹീമിന്റെ മാന്യത തകർക്കരുതേ അല്ലാ, ഇബ്രാഹീമിനെ കളിയാക്കരുതേ അല്ലാ, ഇബ്രാഹീമിനെ അവഹേളിക്കരുതേ അല്ലാ, ഇബ്രാഹീമിനെ ജനങ്ങൾക്ക് ചിരിക്കാനും കളിയാക്കാനുമുള്ള വസ്തുവാക്കി ഇട്ടുകൊടുക്കരുതേ അല്ലാ. എവിടെയാണെന്നറിയുമോ? നിമ്രൂദിന്റെ രാജകൊട്ടാരത്തിന്റെ സിംഹാസനത്തിന്റെ മുറ്റത്തല്ല. യൗമല യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം.
ഒരു വാക്കെന്റെ പ്രിയപ്പെട്ടവരെ, നല്ല ഹൃദയം, വെറുപ്പും വിദ്വേഷവും പിണക്കവും അഹങ്കാരവും അസൂയയും അയൽക്കാരൻ തകർന്ന് കാണണമെന്നുള്ള കൊതിയൊന്നുമില്ലാത്ത നല്ല നിഷ്കളങ്ക മനസ്സുള്ളവർ, അവരുടെ അമലുകൾ മാത്രം സ്വീകരിക്കപ്പെടുന്ന, അവരുടെ നോമ്പുകൾക്ക് മാത്രം പ്രതിഫലം നൽകുന്ന, അവരുടെ നിസ്കാരങ്ങൾക്ക് മാത്രം പ്രതിഫലം നൽകുന്ന, അവരുടെ വഅളുകൾക്ക് മാത്രം പ്രതിഫലം നൽകുന്ന, അവരുടെ തഹജ്ജുദുകൾക്ക് മാത്രം കബൂലിയത്ത് നൽകുന്ന നിന്റെ പ്രൗഢവിശാല വിസ്തൃതമായ മഹ്സറ, ആ മഹ്സറയുടെ തിരുമുറ്റത്ത് ജനകോടികൾക്കിടയിലേക്ക് പാവപ്പെട്ട ഇബ്രാഹീമിന് രണ്ടാമതൊരു ജീവൻ തന്നുകൊണ്ട് നീ വിളിച്ചു നിർത്തുമ്പോ
അവിടെ എന്റെ രഹസ്യങ്ങളെ പൊളിക്കല്ലേ റബ്ബേ. നീയും ഞാനും മാത്രമറിയുന്ന എന്റെ ജീവിതത്തിന്റെ സ്വകാര്യതകളെ നീ പൊളിക്കരുതേ റബ്ബേ, എന്നെ അവഹേളിക്കരുതേ റബ്ബേ, എന്നെ നാണം കെടുത്തരുതേ റബ്ബേ. ആ മഹാന്റെ ഹക്ക് കൊണ്ട് അള്ളാഹു ഇരു ലോകത്തിലും മാന്യത തകരാതെ നമ്മെ സംരക്ഷിക്കുമാറാകട്ടെ.
ഈ സ്വഹാബി അത് പ്രകാരം അദ്ദേഹത്തിന്റെ കാലെടുത്ത് മദീനയിലെ മണ്ണിൽ ഇങ്ങനെ കുത്തിത്താഴ്ത്തേണ്, നാണം കെട്ടിട്ട്. പെട്ടെന്ന് സ്വഹാബാക്കൾ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ
അല്ലാഹുവിന്റെ മുത്ത് റസൂലുള്ള നോക്കി നിൽക്കുന്ന നേരത്തെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയേ, ഈ യുവാവിന്റെ പെട്ടെന്ന് ചുണ്ട് മന്ത്രിക്കുന്നു, എന്തോ ഒന്ന് മന്ത്രിക്കുന്നു. അത്ഭുതം നടക്കാതെ രക്ഷയില്ലാത്ത ലോകത്ത് തന്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള എല്ലാ മാർഗങ്ങളും അടഞ്ഞു കണ്ടപ്പോ ഈ യുവാവിന്റെ ചുണ്ടിൽ നിന്ന് എന്തോ ഒരു മന്ത്രം ഉച്ചരിക്കുന്നു. അതൊക്കെ സ്വഹാബാക്കൾ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പക്ഷേ ആ മന്ത്രിച്ച് കഴിയുമ്പോ അള്ളാഹുടെ മുത്തുനബിയുടെ റിസാലത്തിന്റെ മുഅ്ജിസത്തിന്റെ പവറുള്ള കണ്ണിലൂടെ അള്ളാഹുടെ മുത്തുനബി സ്വഹാബത്ത് കാണാത്ത ഒരു അത്ഭുതം കണ്ടു. ആ സ്വഹാബിയുടെ നാവ് മന്ത്രിച്ച് തീർന്ന ഉടനെ ആകാശത്തിന്റെ വ്യതിയാനം സംഭവിക്കുന്നു. അള്ളാഹുവിന്റെ മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങുന്നു.
ഈ യുവാവിന്റെ മുമ്പിലെത്തുന്നു. അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് ദീർഘളിച്ച ആ ചെറിയ മന്ത്രത്തെ വളരെ ബഹുമാനത്തോടുകൂടി അവരെ സ്വീകരിക്കുന്നു. അങ്ങനെ സ്വീകരിച്ചുകൊണ്ട് വന്ന മലക്കുകൾ അതേപോലെ തിരിച്ചു പോകുന്നു.
ഇത് നബിയെ കണ്ടു, ബാക്കി ആരും കണ്ടില്ല. ഇതിങ്ങനെ കഴിഞ്ഞ പാടേ
ഒരു മനുഷ്യൻ സംസാരിക്കുന്നത് പോലെ ആ ഒട്ടകം നബിത്തങ്ങളോട് സംസാരിക്കുന്നു. ഇതാരാ പറയുന്നത് പ്രിയപ്പെട്ടവരെ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയേ, അല്ലാഹുവിന്റെ മുത്തുനബിയോട് സംസാരിക്കുന്നു. അസ്സലാമു അലൈക യാ ഖൈറൽ അനാം, അസ്സലാമു അലൈക യാ ബദ്റ തമാം, അസ്സലാമു അലൈക യാ സയ്യിദൽ അറാബി വൽ അഅജാം. അല്ലാഹുവിന്റെ മുത്ത് റസൂലുള്ള സലാം അടക്കുന്നു. അനുസരണയുള്ള ആട്ടിൻകുട്ടിയെ പോലെ ആ ഒട്ടകം നബി തങ്ങളുടെ മുമ്പിലെത്തുന്നു. എന്നിട്ട് ആ ചോദ്യചിഹ്നമായി നിൽക്കുന്ന യുവാവിലേക്ക് ഇശാറത്ത് ചെയ്തുകൊണ്ട് ആ ഒട്ടകം നബി തങ്ങളോട് പറഞ്ഞു, ഇന്നഹു ലം യുസ്രിഖ്നി, ഈ പാവത്തിനെ ഇനി വേദനിപ്പിക്കല്ല നബിയേ, ഈ പാവത്തിനെ ഇനി വിഷമിപ്പിക്കല്ല റസൂലുള്ളാഹ്, ഈ പാവം എന്നെ മോഷ്ടിച്ചിട്ടില്ല, പച്ചപ്പാവമാണ്, നിരപരാധിയാണ്, ഈ പാവം എന്നെ മോഷ്ടിച്ചതല്ല റസൂലുള്ളാഹ്. നേരത്തെ അങ്ങയുടെ മുമ്പിലേക്ക് അലറി കരഞ്ഞുകൊണ്ടുവന്ന് വിഷമം പറഞ്ഞയാളില്ലേ, അദ്ദേഹം തന്നെയാണ് എന്റെ മുതലാളി. വർഷങ്ങളായി അദ്ദേഹത്തിലൂടെയാണ് റബ്ബെനിക്ക് ഭക്ഷണം തരുന്നത്. പക്ഷേ ഇന്നലെ രാത്രിയും എന്റെ മുതലാളി എനിക്ക് ഭക്ഷണം തന്നു, എനിക്ക് വെള്ളം തന്നു, എന്നെ കെട്ടേണ്ട ഭാഗത്ത് കൊണ്ടുവന്ന് കെട്ടി ഓമനത്തിന്റെ തലോടലുകളൊക്കെ നടത്തി തന്നു. എന്നിട്ട് അദ്ദേഹം പോയി കിടന്നു. പാതിരാത്രിയുടെ യാമങ്ങൾ കഴിഞ്ഞപ്പോ ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ലാത്ത ഒന്ന് രണ്ട് പേര് എന്റെ മുമ്പിലെത്തി തങ്ങളെ, അവരാലയിൽ നിന്ന് എന്നെ സ്വതന്ത്രമാക്കുന്നു, അവരെന്നെ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകുന്നു. നേരം വെളുക്കുന്നതിന് മുമ്പ് എന്റെ കച്ചവടം നടത്താൻ തുടങ്ങി. ഈ പാവം മനുഷ്യനാ സമയത്ത് മൃഗത്തെ തേടി വന്നതാണ്, വാഹനം തേടി വന്നതാണ്, അതിവര് മോഷ്ടിച്ചതാണ് എന്നെ എന്നീ പാവം അറിഞ്ഞില്ല. അവര് പറഞ്ഞ വില കൊടുത്തുകൊണ്ട് അവരുടേതാണെന്ന് കരുതി ഈ പാവം എന്നെ സ്വന്തമാക്കിയതാണ് റസൂലുള്ളാഹ്, അല്ലാതെ ഈ പാവം എന്നെ മോഷ്ടിച്ചിട്ടില്ല.
അള്ളാഹുടെ മുത്തുനബിയോട് മനുഷ്യൻ മാത്രമല്ല സംസാരിക്കുന്നത്, ഒക്കെ സംസാരിക്കാറുണ്ട്.
ലം യബ്ഖ മിൻ ഹജറിൻ സുൽബിൻ വലാ ശജരി ഇല്ലാ വസല്ലമ ബൽ ഹന്നാഹു മാ വഹബാ.
കല്ലുകൾ സലാം പറഞ്ഞ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ, മരച്ചില്ലകൾ സലാം പറഞ്ഞ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ, ഒട്ടകങ്ങൾ സലാം പറഞ്ഞ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ. അതിന്റെ ഒരു ഭാഗം മാത്രം എന്റെ പ്രിയപ്പെട്ടവരെ. ഓ, മറ്റേ സ്വഹാബിക്ക് സമാധാനമായി. അറിയണ്ടേ എന്തായിരുന്നു ആ അത്ഭുത മന്ത്രമെന്ന്? അവിടെ നമ്മളെ വിഷയത്തിന്റെ പ്രസക്തി നമ്മൾ അറിയണം, നമ്മൾ പഠിക്കണം. അതിനാണ് ഇതൊക്കെയും സ്വഹാബാക്കളിലൂടെ ലോകത്ത് അല്ലാഹു തആല പഠിപ്പിച്ചു തരുന്നതൊക്കെയും നമ്മളതൊക്കെ ജീവിതാക്കാനും നമ്മളൊക്കെ അനുധാവനം ചെയ്യാനും അങ്ങനെ ദുനിയാവിന്റെ ആഖിറത്തിന്റെ പ്രതിസന്ധികളിൽ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെടാനുമാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതിന് തന്നെയാണ് ഈ മജ്ലിസിൽ അള്ളാഹു ഇതൊക്കെ നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നതും അള്ളാഹു കേൾപ്പിക്കുന്നതും. അള്ളാഹ് തീരുമാനിക്കാതെ ഇവിടെ ഒന്നും നടക്കൂല. ഇവിടെ ആരും എത്ര ചാടിയിട്ട് ഫലവും ഇല്ല. അപ്പൊ അള്ളയാണ് ഇതൊക്കെ നമ്മളെ പറയിക്കുന്നതും കേൾക്കുന്നതൊക്കെ. അള്ളാഹു അതൊക്കെ ജീവിതമാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. അങ്ങനെ അറിഞ്ഞെല്ലാം അള്ളാഹു വകവെച്ചു കൊടുക്കാനുള്ള ഒരു അടിമയുടെ നല്ല മനസ്സും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അദ്ദേഹത്തിന് സമാധാനായി. ഉടനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, എടോ, ഈ അത്ഭുതകരമായി നിന്റെ നിരപരാധിത്വത്തിന് വേണ്ടി ഈ ഒട്ടകം എന്നോട് സംസാരിക്കാനുള്ള കാരണം നിന്റെ നാവിൽ നിന്ന് എന്തോ ഒരു ചെറിയ മന്ത്രം നീ ഉച്ചരിച്ചു അല്ലേ? ഉച്ചരിച്ച റസൂലുള്ളാഹി, ഞാനത് ഉച്ചരിച്ചു കഴിഞ്ഞപ്പോഴാണ് അങ്ങയോട് ഈ ഒട്ടകം സംസാരിച്ചത്. എന്റെ നിരപരാധിത്വത്തിന് വേണ്ടി അത്ഭുതം നടന്നത് അപ്പോഴാ. നബി പറഞ്ഞു, നീ അത് സംസാരിക്കുമ്പോൾ ഇവരാരും ആ മന്ത്രം ഉച്ചരിക്കുമ്പോൾ ഇവര് കണ്ടില്ല, ഞാൻ കണ്ടു. ആകാശത്ത് നിന്ന് മലക്കുകൾ ഇറങ്ങിയിട്ട് നിന്റെ ആ മന്ത്രത്തെ അങ്ങനെ ബഹുമാനത്തോടു കൂടി സ്വീകരിച്ച് അവരങ്ങനെ തന്നെ തിരിച്ചുപോയി. എന്ന് പറഞ്ഞാ ഈ മന്ത്രത്തെ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവർ വന്നത്, സ്വീകരിച്ചു കൊണ്ടുപോയി. അങ്ങനത്തെ ഒരു അത്ഭുത മന്ത്രമല്ലേ നീ ഉച്ചരിച്ചത്? ആ നബിയെ, എങ്കിൽ ആ മന്ത്രം എന്താണെന്ന് ഇവർക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങളിങ്ങനെ കേട്ട് നിൽക്കുകയാണ്. അപ്പൊ നബി പറയണ, ഇവർക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്, ഇവരൊക്കെ അറിയട്ടെ എന്താണ് ആ മന്ത്രം. ഉടനെ അദ്ദേഹം പറഞ്ഞു, എന്റെ മനസ്സാകെ വേദനിച്ചു, ഞാനാകെ തകർന്നു, ഇനി രക്ഷപ്പെടാൻ വേറെ മാർഗമില്ല, ആ മരിച്ചാ മതി എന്നുള്ള അവസ്ഥയിലെത്തിയപ്പോ പെട്ടെന്ന് എന്റെ മനസ്സിനകത്ത് അള്ള ഒന്ന് തോന്നിപ്പിച്ചു. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം അള്ളാഹുടെ ഹബീബായ മുഹമ്മദ് നബിയാണ്. അപ്പോ അള്ളാഹു ഏറ്റവും പെട്ടെന്ന് ഉത്തരം തരാനുള്ള മാർഗവും എന്റെ നിരപരാധിത്വം അത്ഭുതകരമാക്കി അള്ളാഹു തആല നടത്തി തരാനുള്ള മാർഗവും ആ നബിയുടെ മേലുള്ള സ്വലാത്താണ്.
സയ്യിദുനാ റസൂലുള്ളാഹി.
ഒരു സ്വലാത്തിന്റെ പവറാ. അപ്പൊ നബിയെ ഞാൻ ആലോചിച്ചു, ശരിയാ, നബിയുടെ മേലെ സ്വലാത്തില്ല, 100ഓ 200ഓ 500ഓ ചെല്ലാനുള്ള സമയമില്ല. കാരണം പെട്ടെന്ന് പറയാനുള്ള ഒരു നിമിഷമുള്ളൂ. അതുകൊണ്ട് ഒരൊറ്റ സ്വലാത്ത്, കൂടുതലൊന്നും ചെല്ലില്ല, ഒരൊറ്റ സ്വലാത്ത് ഞാൻ ചൊല്ലി. ആ സ്വലാത്ത് ചൊല്ലിയിട്ട് എന്റെ മനസ്സ് നൊന്ത് റബ്ബിനോട് പറഞ്ഞു, പടച്ചവനെ, നിന്റെ ഹബീബായ എന്റെ നേതാവിന്റെ പേരിൽ ഞാൻ ഈ സ്വലാത്ത് ചൊല്ലി ഞാനിതാ നിന്നിലേക്ക് ഏൽപ്പിക്കുകയാണ്. ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് അത്ഭുതകരമായി എന്റെ നിരപരാധിത്വം തെളിയിക്കണേ പടച്ചോനെ എന്ന് മനമുരുകി റബ്ബിനോട് പറഞ്ഞു. ഇത് പറഞ്ഞു തീരുമ്പോഴേക്ക് പിന്നെ ഞാൻ കേൾക്കുന്നത് ഈ ഒട്ടകം അങ്ങക്ക് സലാം പറഞ്ഞുകൊണ്ട് എന്റെ നിരപരാധിത്വത്തിന് വേണ്ടി ശബ്ദിക്കുന്നതാണ് മുത്തുനബിയെ. സയ്യിദുനാ റസൂലുള്ളാഹി.
ഇതാണ് സ്വലാത്ത്. ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ.
അക്തിറൂ മിനസ്സലാത്തി അലയ്യ, എന്റെ മേലുള്ള സ്വലാത്തിന് നിങ്ങൾ പരമാവധി അധികരിപ്പിക്കണേ. ഫഇന്ന അവ്വലമാ തുസ്അലൂന ഫിൽ ഖബ്രി അന്നീ, നാളെ മണ്ണറയിലേക്ക് പോകുമ്പോ ഖബറിന്റെ ഉള്ളറയിൽ ആദ്യമായി നിങ്ങൾ നേരിടേണ്ടി വരുന്ന ചോദ്യം അത് എന്നെ സംബന്ധിച്ചായിരിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി
പറഞ്ഞാ പിന്നെ അവിടെ തന്നെ നിന്നു പോകും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഇങ്ങനെ എത്ര എത്ര അള്ളാഹുവിലേക്ക് അടുക്കണോ? അടുക്കണ്ടേ? അള്ളാഹുവിലേക്ക് അടുക്കണ്ടേ? അള്ളാഹു ഭാഗ്യം നൽകുമോ അല്ലേ? അള്ളാഹുവിലേക്ക് അടുത്ത ഒരാൾ.